അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഏറ്റവും നല്ല ചെലവാക്കല് കുടുംബത്തിന് വേണ്ടി, ഭാര്യ സന്താനങ്ങൾ, മാതാപിതാക്കൾ, അടുത്ത കുടുംബങ്ങൾ, അവർക്കുള്ള ചെലവാണ്. അതാണ് ചെലവാക്കുന്നതിൽ ഏറ്റവും അഫ്ളലായ ചെലവാക്കൽ. അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിക്കുന്നൊരു ചെലവ്, ഒരടിമയെ മോചി മോചിപ്പിക്കാൻ വേണ്ടി നീ കൊടുക്കുന്നൊരു ദീനാറ്, ഒരു മിസ്കീന് കൊടുക്കുന്നൊരു ദീനാറ്, നിന്റെ ഭാര്യ സന്താനങ്ങൾക്ക് കൊടുക്കുന്ന ദീനാറ്, അഅലമുഹാ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക്, നിന്റെ കുടുംബത്തിന് നീ കൊടുക്കുന്ന ചെലവാണ് ഏറ്റവും നല്ല ചെലവ്. ചിലരങ്ങനെ ഉണ്ട്, മഹാപിശുക്കന്മാർ. പുറത്തെല്ലാ മേഖലയിലും അവർ ചെലവ് കൊടുക്കും, ഭാര്യ സന്താനങ്ങൾ പട്ടിണിയിലും. അത് വളരെ വലിയ സങ്കടമാണ്, അത് പാടില്ല. നന്നായി ദീനിന് ചെലവഴിക്കുന്ന മഹാനാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. ഭാര്യ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരാതി പറഞ്ഞു, നബിയെ, സംഗതി അങ്ങനൊക്കെ തന്നെയാണ്, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് കാര്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ തങ്ങൾ പറഞ്ഞു, ചോദിക്കേണ്ട ആവശ്യത്തിനുള്ള എടുത്തോളൂ, ഖുദി മാ യക്ഫീകി വ വലദികി ബിൽ മഅറൂഫ്, ഓവറായിട്ട് എടുക്കണ്ട, നിങ്ങൾക്കും മക്കൾക്കുള്ളത് കൊണ്ടു നിൽക്കുന്ന എടുത്താൽ മതി, ചോദിച്ചോണമെന്നില്ല. കിട്ടുന്നില്ല ഇവനെന്താ ചെയ്യുന്നത്? കിട്ടുന്നില്ലേ ഉള്ളിടത്ത് എടുക്കേണ്ടി വരും. മൂപ്പരെല്ലാ സ്ഥലത്തും പോയി നല്ല ഭക്ഷണം കഴിച്ചു വരും, ഇവിടെ ഒന്നൊരു അടങ്ങിയ മത്തി ഉണ്ടാവും, അതുപോരാ. എന്നിട്ട് പരാതി വന്ന് പറയും, ഭാര്യയ്ക്ക് തീരെ ആരോഗ്യമില്ല, വേറൊരു പെണ്ണിട്ടണം. എന്നാ പുറത്തു പോയി ഒന്നാം നമ്പർ ഫുഡ് കഴിക്കുന്ന ഇയാൾക്ക് അതേ ഒരു ഫുഡ് എപ്പോഴെങ്കിലും ഒന്ന് ഈ കുടുംബത്തിനും കൊടുക്കണ്ടേ? അത് കൊടുക്കൂല. പിന്നുള്ള കുറ്റം മുഴുവൻ ഇവിടെയാണെങ്കിൽ നൂറ് കൂട്ടം പണിയുണ്ട്, എന്നാ കൊടുക്കൂല, മെച്ചപ്പെട്ട ഭക്ഷണം കൊടുക്കൂല. മഹാപിശുക്കന്മാരുണ്ട്, ഭക്ഷണങ്ങൾ കൊണ്ടുവന്ന് മക്കളൊക്കെ നോക്കി നിൽക്കും. എങ്ങനെ അത് കഴിയാന്ന് മനസ്സിലാവില്ല. അങ്ങനെയുണ്ട് ആൾക്കാർ. കുട്ടികളൊക്കെ നോക്കുമ്പോൾ അയാളങ്ങനെ തിന്ന് റെഡിയാക്കുക, കഴിഞ്ഞ് പാത്രം കഴുകി എണീറ്റ് പോവുകയാണ്. ഈ ചെറിയ മക്കളെ മനസ്സിലടക്കം എന്തൊരു വെറുപ്പുണ്ടാകും. ഇയാളൊന്നും മരിച്ചിട്ടെങ്കിൽ ചിലപ്പം കുട്ടികൾ തേടുന്നുണ്ടാവും. എന്താ അതുകൊണ്ട് കാര്യമുള്ളത്? കുടുംബത്തിന് കൊടുക്കുന്ന, ഭാര്യ സന്താനങ്ങൾക്ക് മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന ചെലവ് അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ചെലവഴിക്കലില്ല. ഏറ്റവും നല്ല ചെലവ് അഅലമുഹാ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് ചോദിച്ചല്ലോ, അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഏറ്റവും നല്ല ചെലവേതാണ്? ചെറിയ കുട്ടികൾക്ക്, വലിയവർക്ക്, സാമ്പത്തിക ശേഷിയില്ലാത്ത മക്കൾക്ക്, അവർക്കൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല ചെലവ് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. സക്കാത്ത് ചെറിയൊരു അംശമാണ്, കുറഞ്ഞ സ്വത്തിന്റെ ചെറിയൊരു അംശം. അത് കൊടുത്താൽ കിട്ടുന്ന ബർക്കത്തിന് കയ്യും കണക്കുമില്ല. അതും കൊടുക്കണം. അതേ രൂപത്തിൽ ഖൈറായ മാർഗങ്ങളിലേക്കുള്ള ചെലവൊക്കെ കൊടുക്കണം. എല്ലാം കൊടുക്കുന്ന ആളുകൾ ആ കൂട്ടത്തിൽ ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയും കൊടുക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരൊക്കെ കുടുംബത്തെയും മക്കളെയൊക്കെ പോറ്റുന്നതോടൊപ്പം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കുന്നതിൽ വളരെ മുൻപന്തിയിലായിരുന്നു.
മുഹാജിറുകൾ അവര് സാമ്പത്തിക ശേഷി കുറഞ്ഞവരാണെങ്കിലും കൊടുക്കുന്നതിൽ അവർ മുൻപന്തിയിലായിരുന്നു. എല്ലാ മുഹാജിറുകളുടെയും ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയാണ്. മികച്ചു നിൽക്കുന്ന മഹാനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽബിന് തൃപ്തിയാകുന്ന അത്രയും കൊടുത്തിട്ട് തൃപ്തി ഏറ്റുവാങ്ങിയ മഹാനാണ്. തങ്ങളെ കൽബിൽ ശരിക്കും കൊണ്ട് തൃപ്തി വരട്ടെ, അങ്ങനെ ദീനാർ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തു. എപ്പോഴാണോ തൃപ്തി വരുന്നത് അപ്പം നിർത്തും. അങ്ങനെ തങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും അധികം കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് മാ ലറ ഉസ്മാന മാ അമില ബഅദൽ യൗം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഇനി പരിക്കേൽക്കുന്ന ഒരു പ്രവൃത്തിയും മഹാനവറുകളിൽ നിന്ന് സംഭവിക്കൂല, അത്രയും പരിശുദ്ധിയുള്ള സ്വതക്കയാണ് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ തൃപ്തിയോടെ പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്നതിൽ അത് മുത്തഖീങ്ങളെ ഒരു സ്വഭാവമാണ്, അടയാളമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പക്ഷെ അതിൽ പരിഗണിക്കേണ്ടത് ആദ്യമായി നമ്മളെ കുടുംബങ്ങളെയാണ്. അവരെ പട്ടിണിക്കിടാൻ പാടില്ല. ബാപ്പയും ഉമ്മയും മക്കൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ടവരാണ്. അവർക്ക് ചെലവ് കൊടുക്കേണ്ട ഒരു പ്രായപരിധി വിശുദ്ധ ഇസ്ലാം വെച്ചത് തന്നെ ആശ്രയിക്കേണ്ട ഒരു തലം മാതാപിതാക്കൾക്ക് വരും എന്നതുകൊണ്ടാണ്. ആ ഒരു തലത്തിലേക്ക് മാതാപിതാക്കൾ വരുമ്പോ പിന്നെയും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ തൊഴിലെടുത്തതിൽ നിന്ന് മാത്രം ഉപയോഗിക്കുക, മക്കൾക്കുണ്ടായിട്ടും കൊടുക്കാതിരിക്കുക എന്നത് മഹാപിശുക്കാണ്. കൊടുക്കണം. ഇനി അവരെ കയ്യിലുണ്ടെങ്കിലും കൊടുക്കണം. എന്തിന്? മനസ്സിലെ സന്തോഷത്തിനും തൃപ്തിക്കും വേണ്ടി. അങ്ങനെയും ഒരു കൊടുതിയുണ്ട്. ഇല്ലാത്തത് കൊണ്ടല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾക്ക് നേരത്തെ സംരക്ഷണം നൽകിയ ഉമ്മമാർക്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല കൊടുത്തത്, അവർക്കൊക്കെ ഉണ്ടായിട്ട് തന്നെ കൊടുത്തത്. അതെന്തിനാ? അത് മനസ്സിന് സന്തോഷത്തിനാണ്. ഹലീമ ബീവി റളിയല്ലാഹു അൻഹക്ക് തങ്ങളവിടെ താമസിച്ചത് കൊണ്ട് തന്നെ വലിയ ബർക്കത്ത്, ജീവിതകാലം മുഴുക്കയും ജീവിക്കാനുള്ള ബർക്കത്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും എന്തെങ്കിലും ഹദിയ കിട്ടുമ്പോൾ അങ്ങോട്ട് കൊടുത്തയക്കുന്നത് ഉമ്മയുടെ ഒരു പൊരുത്തം, ഒരു തൃപ്തി എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് കൊടുക്കുന്നതിന് ആ വിഷയത്തിൽ യാതൊരു കുറവും വരുത്താതെ വളരെ മുൻപന്തിയിൽ നിലനിൽക്കുന്നവരാകണം നമ്മൾ. മുത്തഖീങ്ങളെ സ്വഭാവങ്ങൾ പറഞ്ഞ മൂന്ന് വിഷയങ്ങളാണ് ഈ ആയത്തിലൂടെ ചുരുങ്ങിയ നിലക്ക് നമ്മളിവിടെ പറഞ്ഞത്. ഇനിയും പറയാനും പഠിക്കാനും കേൾക്കാനും അള്ളാഹു ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ നന്നായി പഠിക്കുന്ന, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.